അദ്ദേഹത്തെയാണ് നമ്മൾ വിദ്യാസമ്പന്നനും വളരെ മാന്യതയും മര്യാദയും സംസ്കാരവുമുള്ളൊരു ചെറുപ്പക്കാരനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അരുൺകുമാറിന്റെ വിജയത്തിന് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. വരുന്ന ആളുകളിൽ നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, നമ്മൾ പാർട്ടികളിൽ വഹിക്കുന്ന പദവികൾ മാറ്റിവെച്ച്, ജനപ്രതിനിധികൾ അവരുടെ സ്ഥാനമാനങ്ങൾ മാറ്റിവെച്ച് ജനങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെന്ന് അരുൺകുമാറിന് വേണ്ടി അവരുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള പരിശ്രമം നടത്തണം. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ അരുൺകുമാർ ജയിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമല്ല, ഈ രാജ്യത്തിന്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിയും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ കൺവെൻഷനിൽ ഞാൻ പറഞ്ഞു മാവേലിക്കരയിൽ, ഈ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യം, മതേതരത്വം, അതിനെ ഉൾക്കൊള്ളുന്ന മഹത്തായ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന അപകടകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇനി അധികാരത്തിൽ വന്നാൽ ജനാധിപത്യവും മതേതരത്വവും മാധ്യമ സ്വാതന്ത്ര്യവും പിടിച്ചു കെട്ടപ്പെടും എന്നതിൽ യാതൊരു സംശയമില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്ക് അവർ കൈകടത്തിയിട്ടുണ്ട്. അവരോരോ മേഖലകളിലേക്ക് കടക്കുകയാണ്. ഏകാധിപത്യത്തിന്റെ ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണഘടനയിലെ മതേതരത്വമാണ്. ആ മതേതരത്തെ ഏതാണ്ട് തകർക്കാനുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിഞ്ഞു. അവിടെ പ്രധാനമന്ത്രി തന്നെ പൂജാരിയാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു രാജ്യത്തെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഭരണഘടന അനുസരിച്ച് എല്ലാ മതസ്ഥരെയും ഒരു നൂലിൽ കൊരുത്ത് കൊണ്ടുപോകേണ്ട, എല്ലാ ഭാഷയുള്ളവരെയും എല്ലാ ദേശങ്ങളെയും എല്ലാ സ്റ്റേറ്റുകളെയും എല്ലാ മതങ്ങളെയും എല്ലാ, എല്ലാ വിശ്വാസികളെയും മതവിശ്വാസം ഇല്ലാത്തവരെയും ഒരുമിച്ച് ഒരു മാലയിലെ മുത്തുകളായി കൊരുത്തു പോകേണ്ട ഒരു പ്രധാനമന്ത്രി പക്ഷം പിടിച്ച് മനുഷ്യരിൽ വർഗീയ വികാരങ്ങൾ ഉണർത്തിവിടുന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് ദുഃഖം തോന്നുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. ബി ജെ പി നേരത്തെ അധികാരത്തിൽ വന്നു. പക്ഷെ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം എല്ലാവരോടും ഒരു മര്യാദ കാണിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷെ ആ മാന്യതകളെല്ലാം വെടിഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി ഭരണം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കലാപങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുന്ന മനസ്സുള്ളൊരു പ്രധാനമന്ത്രി. നമുക്കറിയാം, അദ്ദേഹം ഗുജറാത്തിന്റെ പ്രധാന മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ നടന്ന കലാപം, നൂറുകണക്കിന് സഹോദരിമാരെയും സഹോദരന്മാരെയും ഗർഭിണികളെ പോലും കുഞ്ഞിനോടൊപ്പം നിറവയറുമായിരുന്ന ഗർഭിണിയെ ശൂലത്തിൽ തൃശൂലത്തിൽ കുത്തി നിർത്തിയ മൃഗീയമായ കാഴ്ച കണ്ടവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ. പക്ഷെ അത് കാണാത്ത ഒരാളെ ഈ ലോകത്തുള്ളൂ, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം മാത്രം അതറിഞ്ഞില്ല. ഇപ്പൊ നമ്മളുടെ മണിപ്പൂരിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി, ഏതാണ്ട് ഒരു വർഷത്തോളമായി വലിയ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. അവിടുത്തെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരെയും അവിടുത്തെ ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും തമ്മിൽ തല്ലിച്ച് കലാപത്തിൽ ആയിരങ്ങൾ മരിച്ചു വീഴുമ്പോൾ അക്കാര്യം അറിയാത്ത ഒരാളെ ഇന്ത്യയിലുള്ളൂ, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആലോചിച്ച് നോക്കൂ, ബാക്കി എല്ലാവരും അറിഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇവിടുന്ന് ആളുകൾ പോയി, പ്രതിപക്ഷത്തുനിന്ന് പോയി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാര് പോയി, എല്ലാവരും അവിടെ സന്ദർശിച്ചു. ഡി രാജ പോയി, സീതാറാം യെച്ചൂരി പോയി, ഇവരെല്ലാവരും അവിടെ ചെന്നു, എല്ലാ കക്ഷികളും അവിടെ എത്തി. പക്ഷേ പ്രധാനമന്ത്രി മാത്രം ഇതറിഞ്ഞില്ല. നടക്കട്ടെ, അങ്ങനെ കൊലകൾ നടക്കട്ടെ, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി തങ്ങളുടെ തെറ്റുകൾ മറച്ചു പിടിച്ച് കേരളം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ നിയന്ത്രണമായിരിക്കും. ഇനി ഒരു ഭരണം കൂടി വന്നാൽ ഇന്ത്യയിലെ മാധ്യമ ഏതാണ്ട് മാധ്യമങ്ങൾ നല്ലൊരു ശതമാനം മാധ്യമങ്ങളെ, വലതുപക്ഷ മാധ്യമങ്ങളെ പോക്കറ്റിലാക്കി കഴിഞ്ഞു. അത് ഭയപ്പെടുത്തി. എന്താണ്, ബി ബി സിയുടെ ഓഫീസിൽ വരെ ഇൻകം ടാക്സും ഇ ഡിയും കയറി. എന്താണ്, നരേന്ദ്രമോദിക്കെതിരെ വാർത്ത കൊടുത്തതിന്, ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് വാർത്ത കൊടുത്തതിന് ബി ബി സി, ലോകത്തെ ഏറ്റവും വലിയ വാർത്താ ശൃംഖലയായ ബി ബി സിയുടെ ഏറ്റവും പഴക്കം ചെയ്ത വാർത്താ ശൃംഖലയാണ്. റേഡിയോ കണ്ടുപിടിച്ചു കഴിഞ്ഞ് ആദ്യമായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ശൃംഖലയാണ് B B C, British Broadcasting Company. ആ ബി ബി സിയുടെ ഓഫീസിലേക്ക് റെയ്ഡ് ചെയ്ത് കയറി ഏതാണ്ട് പത്തറുപത്തെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന റെയ്ഡിലൂടെ അവരെ അവരെ കുടുക്കി വിരട്ടി അവസാനിപ്പിക്കുക. മാധ്യമങ്ങൾ, മാധ്യമ ഉടമകൾ, മാധ്യമ പ്രവർത്തകരല്ല, അവർക്ക് പിന്നെ ധൈര്യമുണ്ട്, അവരെന്തും പറയും, അവർക്ക് എഴുതാം. പക്ഷേ ഉടമ അതിന് തയ്യാറാവുന്നില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല ചാനലുകളും കണ്ടു കഴിഞ്ഞാൽ ബി ജെ പിയുടെ സ്തുതിഗീതങ്ങൾ പാടുന്ന ചാനലുകളായി മാറി. അപ്പൊ ഒരു ഘട്ടത്തിൽ ഭയപ്പെടുത്തിയും മറ്റു തരത്തിൽ സ്വാധീനിച്ചും മാധ്യമങ്ങളെ ഏതാണ്ട് നല്ലൊരു ശതമാനം മാധ്യമങ്ങളെ വലയിലൊതുക്കാൻ ഇന്ന് ബി ജെ പിക്കും അവരുടെ മുന്നണിക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം. ഇപ്പൊ നമ്മൾ ടി വി ഒക്കെ ഓൺ ചെയ്താൽ കാണാം എല്ലാവർക്കും റേഷൻ. മലയാളി നമ്മൾ എത്രയോ കൊല്ലം ഞാൻ ആലോചിച്ച് റേഷൻ കട ഇവർ കണ്ടുപിടിച്ചാണെന്ന് വിചാരിച്ചു.